ഗാനരചയിതാവായ രവി മേനോൻ നമ്മോടൊപ്പം തുടരുന്നുണ്ട്. നമ്മൾ അദ്ദേഹത്തിന്റെ ഓരോ ഗാനങ്ങളും കേൾക്കുമ്പോൾ അതൊക്കെ ഒരു കാലഘട്ടത്തിന്റെ തന്നെ ഓർമ്മയാവുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലത്തെ ഓർത്തെടുക്കുമ്പോൾ അടിയന്തരാവസ്ഥാ കാലത്ത് അദ്ദേഹം എഴുതിയ ആ, സിനിമയ്ക്ക് വേണ്ടി എഴുതിയ ഒരു ഗാനം വലിയ വിവാദമാവുകയും ആ, തെമ്മാടി വേലപ്പൻ എന്ന ചിത്രത്തിന് വേണ്ടി എഴുതിയ ഗാനം വിവാദമാകുകയും പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് Mankombu Gopalakrishnan കൂടുതൽ ഒരു ശ്രദ്ധയാകർഷിക്കുന്നത്. ആ കാലത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു വന്നാൽ.
അതെ, തൃശങ്കു സ്വർഗത്തെ തമ്പുരാട്ടി എന്ന് പറയുന്ന പാട്ട് ഒരു വിവാദം സൃഷ്ടിക്കുകയും ആ കാലത്ത് കോൺഗ്രസിന്, പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിക്കെതിരായ ഒരു സമരായുധമായിട്ട് പലരും അത് സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ പേരിൽ അദ്ദേഹം ധാരാളം ആക്ഷേപമൊക്കെ ഏറ്റുവാങ്ങിയ കഥ അദ്ദേഹം പറയാറുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യം, രവീന്ദ്ര ജെയിൻ മലയാളത്തിൽ ചെയ്തിട്ടുള്ള ആദ്യത്തെ പടം സുജാത, അതിലെല്ലാ പാട്ടുകളും അദ്ദേഹമാണ് എഴുതിയത്. മാത്രമല്ല എല്ലാ പാട്ടുകളും സൂപ്പർ ഹിറ്റായിരുന്നു. കാളിദാസിന്റെ കാവ്യഭാവനയെ, ആശാ ഭോസ്ലെ പാടിയ സ്വയംവര ശുഭദിന മംഗളങ്ങൾ, ഹേമലതയുടെ ആശ്രിത വത്സലനെ, ഇതെല്ലാം ഹിറ്റായിരുന്നു. ഏത് തരത്തിൽ ഇപ്പൊ ട്യൂണിനനുസരിച്ച് എഴുതുന്നതിൽ അദ്ദേഹം ഒരു ജീനിയസ് ആയിരുന്നു എന്ന് പറയും. ഇപ്പൊ ബോയിങ് ബോയിങ് എന്ന് പറയുന്ന പിൽക്കാലത്ത് വന്ന പടത്തിൽ പോലും വളരെ അന്നത്തെ യുവ യുവതലമുറയുടെ ഇഷ്ടഗാനമായിരുന്ന ഒരു പുന്നാരം കിന്നാരം എന്ന പാട്ട്, അതുപോലെ നിന്നിഷ്ടം എന്നിഷ്ടത്തിലെ പാട്ടുകൾ, ഇളം മഞ്ഞിൻ എന്ന് പറയുന്ന പാട്ട്, നാദങ്ങളായി നീ വരൂ, അങ്ങനെ ഏത് തരത്തിലുള്ള പാട്ടുകളും ക്ലാസിക്കൽ എങ്കിൽ ക്ലാസിക്കൽ, പുതിയ ജനറേഷന് പറ്റിയ അടിപൊളി എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന പാട്ടുകളാണെങ്കിൽ അങ്ങനെയുള്ള പാട്ടുകൾ, അങ്ങനെ ഏത് തരത്തിലുള്ള പാട്ടുകളും അനായാസം എഴുതിയിരുന്ന ഒരു അൾട്ടിമേറ്റ് പ്രൊഫഷണൽ ആയിട്ടാണ് എനിക്ക് മങ്കൊമ്പ് സാറിനെ ഓർക്കാൻ കഴിയുന്നത്. മാത്രമല്ല, അദ്ദേഹ അദ്ദേഹത്തിന് ഈ മദ്രാസിലെ മലയാളികൾ ഈ മാസം അവസാനം ഒരു വലിയ സ്വീകരണം ഒരുക്കിയിരുന്നു, ഒരു അവാർഡും അവാർഡ് ദാനവും സ്വീകരണവും. ആ സ്വീകരണത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തേണ്ടത് ഞാനായിരുന്നു. അത് മങ്കൊമ്പ് സാറിനെ വിളിച്ച് നിർബന്ധിച്ച് പറഞ്ഞതായിരുന്നു. അപ്പൊ ഞങ്ങൾ അതിനുവേണ്ടി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു ഒരുമിച്ച്. പക്ഷെ അപ്പോഴാണ് ഈ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഈ വാർത്ത വരുന്നത്. അദ്ദേഹത്തിന്റെ മങ്കൊമ്പ് സാറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മലയാളത്തിലെ മിക്കവാറും എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും ഒപ്പം അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ദേവരാജൻ മാസ്റ്റർക്ക്, ദേവരാജൻ മാസ്റ്റർ കൂടെ അദ്ദേഹം വയലാറിന്റെ നിര്യാണ ശേഷം ദേവരാജൻ മാസ്റ്റർ ഏതാണ്ട് ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിന് നല്ല കാവ്യഗുണമുള്ള പാട്ടുകൾ കിട്ടണമെന്ന് നിർബന്ധമുള്ള ആളാണ്. അങ്ങനെ ആ സമയത്ത് ധാരാളം പാട്ടുകൾ ദേവരാജ മാസ്റ്റർ അദ്ദേഹത്തിന്റെ രചനകൾ, പാലിലെ തോണിയിൽ ശംഖനാദം മുഴക്കുന്നു, നവനീത ചന്ദ്രികെ, കണ്ണീർ പൂവേ കമലപ്പൂവേ, പാലാഴി മങ്കയെ പരിണയിച്ചു, അങ്ങനെ ധാരാളം പാട്ടുകൾ അക്കാലത്ത് ഹിറ്റായിരുന്ന ധാരാളം പാട്ടുകൾ ദേവരാജ മാഷ്ക്ക് വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ട് മങ്കൊമ്പ് സാർ. എല്ലാ അർത്ഥത്തിലും ഓൾറൗണ്ടർ ആയിരുന്നു അദ്ദേഹം. തിരക്കഥ എഴുതാൻ പറ്റും, സംഭാഷണം എഴുതാൻ പറ്റും, ഗാനങ്ങൾ എഴുതാൻ പറ്റും, കവിത എഴുതാൻ പറ്റും, അങ്ങനെ എല്ലാ എല്ലാ മേഖലയിലും കയ്യൊപ്പ് പതിപ്പിച്ച ഒരാളായിരുന്നു അദ്ദേഹം.